നമുക്ക് അബിയുടെയും ജാനകിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ അപർണ ആകെപ്പാടെ സമനില തെറ്റിയപ്പെട്ടി ഇരിക്കുകയാണ്. ഒരു പക്ഷേങ്കിൽ അമല് പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയായിരിക്കും. അമലിനോട് തർക്കിച്ചാലും അപർണയുടെ മനസ്സിൽ ആ ചിന്തയായിരുന്നു, തന്നെ ചിലപ്പം ഇനിയിപ്പൊ തന്റെ അച്ഛനെടുത്ത് നോക്കാനായിട്ട് കൊടുത്തായിരിക്കും. അതൊക്കെ ഓർത്തപ്പം അപർണയ്ക്ക് ടെൻഷൻ കയറിയിട്ട് അപർണ നേരെ തമ്പിയെ കാണാനായിട്ട് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ തമ്പി ചോദിച്ചു, എന്താ മോളെ നിന്റെ മുഖമൊക്കെ എന്താ വല്ലായിരിക്കണേ? അച്ഛാ, എനിക്ക് അച്ഛനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞുകൊണ്ട് തമ്പിയെ കൂട്ടിക്കൊണ്ട് അപർണ അങ്ങോട്ട് പോകണം. അല്ല മോളെ, നിനക്ക് എന്താ സംസാരിക്കാനുള്ളേ? അല്ല, സത്യമായിട്ട് ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ രാധാമണി വാര്യര് എന്തുകൊണ്ടാണ് അച്ഛനെ കുറിച്ച് ജഡ്ജിനോടൊന്നും പറയാതിരുന്നെന്ന് ചോദിക്കണം. നീ എന്താ മോളെ ചോദിച്ചേ? അല്ല, അച്ഛനെതിരെ എന്തുകൊണ്ടാണ് ആ സ്ത്രീ മൊഴി കൊടുക്കാതിരുന്നേ? അതിനിപ്പം അവർക്ക് എന്നെ അറിയാലോ, അതാ ഞാൻ ചോദിച്ചേ, എങ്ങനെ അറിയാം? പെട്ടെന്ന് തമ്പി ഞെട്ടി, ദൈവമേ പെട്ടുപോയോ? അല്ല, ഞാനൊരു കുറ്റവും ചെയ്തിട്ടില്ലെന്നറിയാലോ, അതുകൊണ്ടായിരിക്കും. ഞാൻ അവരെ പീഡിപ്പിച്ചിട്ടുണ്ടെന്നൊക്കെ അവര് വെറുതെ കള്ളത്തരം പറയണല്ലേ, അതുകൊണ്ടായിരിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പം അപർണ പറഞ്ഞു, അതൊന്നുമല്ല, അവര് അച്ഛനെ രക്ഷിക്കാനാ ശ്രമിച്ചേ. ജാനകി പരാതി കൊടുത്തെങ്കിലും പക്ഷേങ്കിൽ അച്ഛനെ രക്ഷിക്കാൻ അവർ ശ്രമിച്ചതിന്റെ പിന്നിൽ എന്തോ ഒരു കാരണമുണ്ട്. അച്ഛൻ എന്നിൽ നിന്ന് എന്തേലും മറച്ചു വെക്കുന്നുണ്ടോ? അച്ഛൻ അവർക്ക് മുമ്പ് ഇതിനു അറിയായിരുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ തമ്പി പറഞ്ഞു, അല്ല മോളെ, എനിക്ക് അവരുമായിട്ട് അത്ര വലിയ പരിചയവും കാര്യങ്ങളൊന്നും ഇല്ല. മുമ്പ് കമ്പനി ജോലി ചെയ്തിരുന്നത് മാത്രം, അതിനെ അപ്പുറത്തേക്ക് എനിക്കൊന്നും അറിയത്തില്ല. അത് കേട്ടതും അപർണ വെച്ചു, എന്നിട്ട് അച്ഛൻ എന്താ ഈ കാര്യമൊന്നും മുന്നോ പറയാതിരുന്നേ? അത് പിന്നെ മോളെ, അതത്ര കാര്യമായിട്ടുള്ളൊന്നും അല്ല, അതുകൊണ്ട് മാത്രം. ഇത് കേട്ടപ്പം തമ്പിയൊന്ന് ഞെട്ടി. തമ്പിക്കൊരു പേടിയുണ്ട്, ഇനിയിപ്പൊ ഇവള് സത്യങ്ങളൊക്കെ കണ്ടുപിടിക്കുമെന്ന്. അങ്ങനെ കണ്ടുപിടിച്ചാ തീർന്നു. ആ സമയത്ത് അപർണ ചോദിച്ചു, അല്ല എന്നാലും എനിക്കൊരു സംശയം, അവര് അച്ഛനെ പ്രൊട്ടക്ട് ചെയ്ത് ജാനകിക്കെതിരെ നിന്ന് സംസാരിക്കണമെങ്കിൽ അതിന്റെ പിന്നിൽ എന്തോ ഒരു കാരണമുണ്ടെന്ന്. ഒരു പക്ഷേങ്കിൽ എനിക്കറിയാത്ത എന്തോ ഒരു കാര്യം അച്ഛന്റെ മനസ്സിലുണ്ട്. അച്ഛൻ എന്തെങ്കിലും എന്നിൽ നിന്ന് ഒളിപ്പിച്ചു വെക്കുന്നുണ്ടോ? എന്റെ പൊന്നുമോളെ, നിന്നോട് ആരാ ഇതൊക്കെ പറഞ്ഞേ? ഏ ഞാൻ നിന്നിൽ നിന്ന് എന്തോ ഒളിപ്പിച്ചു വെക്കാനായിട്ടാ? എനിക്ക് ഒളിപ്പിച്ചു വെച്ചിട്ട് എന്ത് കിട്ടാനായിട്ടാ? ഞാനൊന്നും ഒളിപ്പിച്ചൊന്നും വെക്കുന്നില്ല, അതൊക്കെ വെറും മോളുടെ തോന്നല് മാത്രാ. ആരോ മോളുടെ മനസ്സിലെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്, അതാ. ഈ സമയത്ത് അപർണ ചോദിച്ചു, അല്ല ഞാൻ അച്ഛന്റെ മോള് തന്നെയല്ലേ? എന്താ മോളെ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ? ഏ ഇപ്പോഴെന്താ പുതിയൊരു ചോദ്യവും കാര്യങ്ങളൊക്കെ? ഏ ഒന്നുമില്ല, ഞാനങ്ങോട്ട് ചോദിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇതും പറഞ്ഞിട്ട് അപർണ അങ്ങോട്ട് വസുന്ധര അടുത്തേക്ക് പോവാണ്. തമ്പി ഞെട്ടി, ദൈവമേ ഇവളുടെ മനസ്സിൽ എന്തേലും കടന്നു കൂടിയിട്ടുണ്ടോ? അങ്ങനെയാണ് സൂക്ഷിക്കണം. ഒരു പക്ഷേങ്കിൽ ഇവളിനി അന്വേഷിച്ച് കണ്ടുപിടിക്കും. ഇവളുടെ മനസ്സിൽ എന്തേലും സംശയം വന്നിട്ടുണ്ടെങ്കിൽ ഇവളത് കണ്ടെത്താൻ ശ്രമിക്കുകയും ചെയ്യും. അത് പലപ്പോഴും തനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഇവളുടെ മുന്നിൽ സൂക്ഷിച്ചും കണ്ടും വേണം ഇനി സംസാരിക്കാനായിട്ട്. എന്തേലും ഒരു ചെറിയ കാര്യം കിട്ടിയിട്ടുണ്ടെങ്കിൽ അവൾ അതിന്റെ പിന്നാലെ നടക്കുക തന്നെ ചെയ്യും. ആ സമയം ഒരു കാര്യം അഭി ഉറപ്പിച്ചു, കാരണം നിരഞ്ജനെ കണ്ട് സംസാരിക്കണം. പിന്നീട് ജാനകിയോട് പറഞ്ഞു, ജാനകി ഞാൻ എന്താണെങ്കിലും നിരഞ്ജനെ ഒന്ന് പോയി കാണാൻ പോവാ. ജാനകി ചോദിച്ചു, അതെന്താ അഭിയേട്ടാ? അല്ല, എനിക്കൊരു പക്ഷേങ്കിൽ നിരഞ്ജനെ അജയും കൂടെ തമ്മിൽ വേർപിരിയുന്ന കാണാൻ പറ്റില്ല. അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല, അത് മറ്റൊന്നും കൊണ്ടല്ല, അച്ഛനുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും അതിനെ അനുവദിക്കില്ലായിരുന്നു. നിനക്കറിയാലോ, ഈ കുടുംബത്തിലുള്ള എല്ലാവരും ഒരുമിച്ച് ചേർത്തുകൊണ്ട് പോകാനായിട്ട് അച്ഛൻ ശ്രമിച്ചിട്ടുള്ളൂ. ആരെയും വേർപിരിക്കാനായിട്ട് അച്ഛൻ ശ്രമിച്ചിട്ടില്ല. ആ അച്ഛൻ്റെ മോനല്ലേ ഞാൻ. അപ്പൊ ആ അച്ഛന് എന്നെ പഠിപ്പിച്ചൊരു പാഠമുണ്ട്, എല്ലാവരും ഒരുമിച്ച് ഒത്തൊരുമയോടെ ഈ കുടുംബത്തെ കഴിയണം, ആരും ഈ കുടുംബത്തിൽ നിന്ന് പിരിഞ്ഞു പോകാൻ പാടില്ല. അപ്പം നിരഞ്ജന ഈ കുടുംബത്തിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ അത് അച്ഛൻ്റെ ആത്മാവിന് പോലും പൊറുക്കുന്ന കാര്യമല്ല. അല്ല അഭിയേട്ടാ, അജയുടെ സ്വഭാവം മനസ്സിലാക്കിക്കൊണ്ടാണ്. അറിയാം തെറ്റുപറ്റാത്ത ആരുണ്ട്. ഒരു പക്ഷേങ്കിൽ അജയ്ക്കിപ്പം ചെയ്ത കുറ്റത്തിനൊക്കെ പശ്ചാത്താപം ഉണ്ടെങ്കിലോ ആ ഹണി റോസിന്റെ ട്രാപ്പിൽ പെട്ടുപോയതാണെന്ന് നമുക്കറിയില്ലല്ലോ. ഞാൻ അവന്റെ മുന്നിൽ വെച്ച് അവനോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചാലും നിരഞ്ജനയുടെ അജയുടെ ജീവിതമാണ്. ഒരു പക്ഷെ അത് പോയിട്ടുണ്ടെങ്കിൽ നേരെ ആക്കി എടുക്കാൻ പറ്റുന്നതാണെങ്കിൽ നേരെയാക്കി എടുക്കുന്നതല്ലേ നല്ലത്. എനിക്കറിയാം നീ ഇപ്പം നിരഞ്ജനയോടൊപ്പം നിൽക്കുവുള്ളെന്ന്. ഒരു പെണ്ണെന്ന രീതിയിൽ നിനക്ക് അതിനെ സാധിക്കുള്ളൂ. പക്ഷെ എൻ്റെ അച്ഛൻ്റെ വാക്കുകളൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് അവനെ തള്ളിക്കളയാൻ തോന്നില്ല. എൻ്റെ അനുജനല്ലേ അവന്. അവനൊരു തെറ്റു പറ്റിയാൽ അവനെ തിരുത്തേണ്ട ആള് ഞാനല്ലേ. അഭിയുടെ മനസ്സിൽ ആ ചിന്തയാണ്. ഈ സമയത്ത് ജാനകി പറഞ്ഞു, ഞാൻ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല, അജയേട്ടന് പോയി നിരഞ്ജനെ കാണാം. പക്ഷെ ഞാൻ ഒരിക്കലും നിരഞ്ജനോട് റിക്വസ്റ്റ് ചെയ്യില്ല അജയുടെ ജീവിതത്തിലേക്ക് മടങ്ങി വരണമെന്ന്. കാരണം അവൾ സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തിയായ ഒരു പെൺകുട്ടിയാണ്. അവൾക്ക് ആരുടെ അടിമയായിട്ട് കിടക്കേണ്ട കാര്യമില്ല. അത് കേട്ടപ്പോൾ അഭി പറഞ്ഞു, അടിമയായിട്ട് കിടക്കണമെന്നും പറയുന്നില്ല, പക്ഷെ അറിയാലോ അവർ രണ്ടുപേരും തമ്മിൽ വിവാഹം കഴിഞ്ഞല്ലേ, ഒത്തൊരുമയോടെ പോകാൻ പറ്റുമെങ്കിൽ അങ്ങനെ പോകുന്നതല്ലേ നല്ലത്. ഞാനൊന്ന് സംസാരിക്കാം, അതുകൊണ്ട് നിനക്ക് കുഴപ്പമൊന്നുമില്ല. ഏ എനിക്കൊരു കുഴപ്പമില്ല എന്ന് ജാനകി പറഞ്ഞു. പിന്നീട് നിരഞ്ജയെ കാ നിരഞ്ജനയെ കാണാനായിട്ട് അഭി ചെല്ലുവാണ്. അങ്ങനെ നിരഞ്ജന വെച്ച്, എന്താ അഭിയേട്ട എന്നെ കാണണമെന്ന് പറഞ്ഞേ? അത് വേറൊന്നുമല്ല, എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ അജയുടെ നിരഞ്ജനയുടെ ജീവിതം ഇങ്ങനെ താറുമാറായി പോകുന്ന കാര്യത്തിൽ നിരഞ്ജനയ്ക്കും നല്ലൊരു പങ്കുണ്ട്. അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല, അന്ന് അവന്റെ കല്യാണം നടക്കാൻ പോകുന്ന സമയത്ത് നിരഞ്ജനയല്ലേ വാശി പിടിച്ചേ എനിക്ക് അജയനെ തന്നെ വേണമെന്ന് പറഞ്ഞോണ്ട്. അങ്ങനെ അജയ്ക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടായിരുന്നേ അജയ് നിരഞ്ജനോടൊപ്പം ജീവിക്കില്ലായിരുന്നോ? ഒരിക്കലും അപർണയുടെ കഴുത്ത് താലി അടത്താനായിട്ട് അവൻ നിൽക്കില്ലായിരുന്നു. പക്ഷെ അതൊന്നും നിരഞ്ജന മനസ്സിലാക്കിയില്ല. നിരഞ്ജന കണ്ണടച്ച് അജയനെ സ്നേഹിച്ചു. പിന്നെ കല്യാണം കഴിഞ്ഞ ശേഷം അവനെക്കുറിച്ച് അന്വേഷിക്കണമായിരുന്നു, അവൻ എന്ത് ചെയ്യുന്നു ഏത് ചെയ്യുന്നൊക്കെ. ആ സമയം നിരഞ്ജന പറഞ്ഞു, അത് ശരിയാ അഭിയേട്ടാ, അതൊക്കെ എൻ്റെ തെറ്റ് തന്നെയാ. ആ സമയത്ത് നിരഞ്ജനോട് അഭി പറഞ്ഞു, മൊത്തം നിന്റെ തെറ്റാന്ന് ഞാൻ പറയില്ല. കാരണം അവനെ കല്യാണത്തിന് മുമ്പുള്ള റിലേഷനായിരുന്നു ഹണി റോസുമായിട്ടുള്ളതെന്ന് തോന്നേ. ഒരു പക്ഷേ നിന്നെ കണ്ടുമുട്ടുന്നതിന് മുമ്പുള്ളതായിരിക്കും. അവനതിനകത്ത് എന്തോ ഒരു കുറ്റബോധം ഉള്ള പോലെ എനിക്ക് തോന്നേ. അതുകൊണ്ടാണ് അവന് നിന്നെ ഉപേക്ഷിക്കാൻ ബുദ്ധിമുട്ട്. ഹണി റോസ് അവനെ ട്രാപ്പിലാക്കിയെന്ന് പോലും അറിയത്തില്ല. നിന്നെ ഉപേക്ഷിക്കാനായിട്ട് അവൻ തയ്യാറാകുന്നില്ല. നീ കൊണ്ടുപോയ ആ ജോയിൻ പെറ്റീഷനൊക്കെ അതുകൊണ്ടാണ് അവൻ വലിച്ചു കീറി കളഞ്ഞ ആ ഡൈവോഴ്സ് ഫയലൊക്കെ.
ഒരു പക്ഷേങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒത്തുപോകാൻ പറ്റുമെങ്കിൽ അതൊരു നല്ല കാര്യമല്ലേ. ആ സമയം നിരഞ്ജന പറഞ്ഞു, ഇല്ല അഭിയേട്ടാ, ഞാനും അജയ് ഇപ്പൊ രണ്ട് ധ്രുവങ്ങളിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഞാൻ സമ്മതിച്ചു. ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ അജയനെയല്ലേ നിരഞ്ജനെ സ്നേഹിച്ചിരുന്നേ. അച്ഛനോ അമ്മേനെയൊക്കെ വെറുപ്പിച്ച് അജയോടൊപ്പം ഇറങ്ങി തിരിച്ചല്ലേ. ആ സമയത്ത് ഉം നിരഞ്ജന ഇങ്ങനെ ഒരു തീരുമാനം എന്തുകൊണ്ട് എടുത്തില്ല? എനിക്ക് അജയ് വേണ്ട, എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും മതി, അച്ഛനും അമ്മയും പറയുന്ന അനുസരിച്ച് ഞാൻ ജീവിക്കുന്നൊക്കെ. അപ്പോഴ അജയ് പറയുന്ന വാക്കുകളൊക്കെ ആയിരുന്നു നിരഞ്ജനയ്ക്ക് വേദവാക്യം. അല്ലെങ്കിൽ അജയോടൊപ്പം നല്ലൊരു ജീവിത സ്വപ്നം കണ്ട് ഇറങ്ങിയതാ. നിരഞ്ജന പറഞ്ഞു, അത് ശരിയാ, പക്ഷേങ്കിൽ അതിനുശേഷമാ എനിക്ക് അജയുടെ സ്വഭാവം മനസ്സിലാക്കുന്നേ. അങ്ങനെ മനസ്സിലായി കഴിഞ്ഞപ്പോ എനിക്ക് തോന്നി ഇനിയിപ്പോ അജയുടെ ഒരു ജീവിതം പറ്റില്ലാന്ന്. അല്ല, ഞാൻ അങ്ങനെ ഒരു കാര്യം പറയട്ടെ, അങ്ങനെയാണെങ്കിൽ ഒരു തവണത്തേക്ക് അജയ്ക്ക് മാപ്പ് കൊടുത്തുകൂടെ? ഒരു പക്ഷെ അജയ് നന്നാവാൻ തയ്യാറായെങ്കിലോ? അങ്ങനെയാണെങ്കിൽ അജയ്ക്കും നിരഞ്ജനയ്ക്കും ഒന്നിച്ച് ജീവിച്ചുകൂടെ? ഞാൻ എൻ്റെ ഒരു റിക്വസ്റ്റ് പറഞ്ഞെന്നുള്ളൂ. ഇനിയിപ്പം നിരഞ്ജനയുടെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ അത് നടക്കട്ടെ. കാരണം ഒരു ബന്ധം തല്ലിപ്പിരിഞ്ഞു പോകാനായിട്ട് എളുപ്പമാണ്, പക്ഷെ അതിനെ ഒന്നാക്കി കൊണ്ടുപോകാനായിട്ടാണ് ബുദ്ധിമുട്ട്. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. നിരഞ്ജനയുടെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ ഒരാലോചിച്ചൊരു തീരുമാനം എടുത്താൽ മതി. ഇടപെടിയെന്ന് ഡിവോഴ്സ് കേസൊന്നും ഫയൽ ചെയ്യണ്ട. ചിലപ്പോൾ വീട്ടുകാരൊക്കെ നിർബന്ധിക്കുന്നുണ്ടായിരിക്കും, ഉണ്ണിത്താൻ വക്കീലും ഒക്കെ. എനിക്കറിയാം, വക്കീലിൻ്റെ ഒക്കെ മനസ്സിൽ വേറെ ചിന്തകളാണെന്ന് എനിക്കറിയാം. നിരഞ്ജനെ കൊണ്ട് വേറെ വിവാഹം കഴിക്കാൻ കഴിപ്പിക്കാനായിരിക്കും താല്പര്യം. ആദ്യം മുതലേ ഈ ബന്ധത്തിന് താല്പര്യം ഇല്ലായിരുന്നല്ലോ. പക്ഷെ നിരഞ്ജനയാണ് തീരുമാനം എടുക്കേണ്ടത്. എന്താന്ന് വെച്ചാൽ നിരഞ്ജന തന്നെ തീരുമാനിക്കണം. ഒരു പക്ഷെ അജയ്ക്കൊരു മാനസാന്തരം ഉണ്ടായാൽ നിരഞ്ജന സ്വീകരിക്കാൻ തയ്യാറാകുമോ? നിരഞ്ജനയ്ക്ക് പെട്ടെന്നൊരു ഉത്തരം പറയാൻ കഴിഞ്ഞില്ല. ആ സമയത്ത് അഭി പറഞ്ഞു, നിരഞ്ജന ആലോചിച്ച് തീരുമാനം പറഞ്ഞാൽ മതി. ഡിവോഴ്സ് കേസ് ഫയൽ ചെയ്യുന്നതിന് മുമ്പ് എന്താന്ന് വെച്ചാൽ ഒരു തീരുമാനം എടുക്കാൻ പറഞ്ഞിട്ട് അഭി അങ്ങോട്ടേക്ക് പോയി. നിരഞ്ജൻ ഇങ്ങനെ ആലോചിച്ചു, അഭിയേട്ടൻ പറഞ്ഞത് സത്യമുണ്ട്. പക്ഷെ അജയനെ പോലുള്ള ഒരാളുടെ കൂടി വിശ്വാസവഞ്ചന കാണിച്ച് തനിക്ക് എങ്ങനെ ജീവിക്കാൻ പറ്റും? തന്നോടൊപ്പം ജീവിക്കണ സമയത്ത് മറ്റൊരു പെണ്ണിനെ മനസ്സിലിട്ട് അജയ് ജീവിച്ചേ, അത് പക്ഷെ തനിക്ക് ഒട്ടും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. വല്ലാത്ത ടെൻഷനിലായിരുന്നു. ഈ സമയത്ത് അപർണയ്ക്ക് നല്ല ടെൻഷനുണ്ടെന്ന് അമലിന് മനസ്സിലായി. താൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവളുടെ മനസ്സിൽ കൊണ്ടിട്ടുണ്ട്. അപർണ രാധാമണി വരസിൽ ഇരിക്കുന്ന സമയത്ത് പതുക്കെ അവിടെ മാറിപ്പോയി നോക്കുന്നൊക്കെ അമല് കണ്ടു. ഉം, കൊള്ളാം, അവളുടെ മനസ്സിലൊരു ചിന്ത വന്നിട്ടുണ്ട്, ഒരു ടെൻഷനും ഉണ്ടായിട്ടുണ്ട്. ഇത് ഇങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ. ഇത്രയും നാൾ അവൾ അഹങ്കരിച്ച് നടന്നതല്ലേ, അവൾക്കിട്ട് ഇങ്ങനെ തന്നെ ഒരു എങ്കിലും ഒരു പണി കൊടുക്കണ്ടേ എന്നൊരു ചിന്തയൊക്കെ അമലിന്റെ മനസ്സിലേക്കും വരുന്നുണ്ട്. ഇത് വെറുതെ വിട്ടിട്ട് കാര്യമില്ല. പക്ഷെ ഈ സമയത്ത് തമ്പിയാണ് ശരിക്കും പെട്ടുപോയത്. തമ്പിക്ക് കിടന്നിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല. ഒരു പക്ഷേ അപർണ സത്യങ്ങളൊക്കെ അറിഞ്ഞാൽ ആദ്യം തന്നെ കൊല്ലാൻ വരുന്ന അവളായിരിക്കും. തന്റെ മോളാണ് ജാനകി എന്ന് പറഞ്ഞാൽ അവൾക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അവളുടെ മനസ്സിൽ എന്തൊക്കെയോ സംശയങ്ങൾ കയറി കൂടിയിട്ടുണ്ട്. അപ്പൊ എന്തേലും ചെയ്തേ മതിയാവുള്ളൂ എന്നൊക്കെ തമ്പി വിചാരിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.